എന്തായാലും നമ്മളെ പേരേക്ക് ഞാൻ പുളിച്ചണില്ല കേസ്. കാരണം പുളിച്ചാത്ത കാരണം എന്ന് പറഞ്ഞാല് പറഞ്ഞത്
എന്നാ പറഞ്ഞ രണ്ടാം തീയതി പോണം.
ആരും നൗഫലിന് വേണ്ട എന്താണ്?
ചിക്കൻ.
കോഴി.
Hello.
Hello hello
Hello. Hello.
hi white. എന്താ വർത്താനം? മോണിക്ക കല്യാണം ചുമക്കലാളെ സുഖമല്ല? എല്ലാവർക്കും റാഹത്താണ് എന്താണെന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു കുഞ്ഞു വ്ളോഗ് അല്ലേ? നമ്മൾ എടുക്കാന്ന് പോണത് മണ്ണാർക്കാട് അല്ലേ?
Mannarkkad dam.
ഡാമോ? ഇവളെന്താ പറഞ്ഞു? ഡാമ് ഡാമ് അല്ല, ഡാമക്കല്ല പോണത്.
ഡാമൊക്കെ പോണു.
നമ്മളിങ്ങനെ പോകും. അതിൻ്റെ ഇടയിൽ ജെസ്സി പിന്നെ കൊറിയർ പിന്നെ എവിടേക്കും പോകുന്നത് ആദ്യം കൊറിയറൊക്കെ കയറ്റാൻ വേണ്ടിയതാ കേട്ടോ. അവിടെ കൊറിയർ ഓഫീസിലാട്ടോ. കാരണം കൊറിയറൊക്കെ ഇതാക്കി അവിടെ ഇനി സെറ്റാക്കിയാണ്ട് ഒറ്റ പോക്കാക്കാരം. പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ ഇതാക്കണ ജെസ്സിൻ്റെ ഉമ്മ ഉണ്ട് കേട്ടോ. കുഞ്ചമ്മ തന്നെയാണ്. പിന്നെ അതാ റിച്ചുണ്ട്. ലിനു ഒന്ന് തൊള്ളർന്ന് വർത്താനം പറഞ്ഞാ എന്തെങ്ങനെ പറഞ്ഞോ?
ധൈര്യമായി പറഞ്ഞു.
ധൈര്യം പറ, ആരൊന്നും കാട്ടൂല പറഞ്ഞോ. ഇപ്പൊ മുതലാളിച്ചി ആരാണ്? ജെസ്സിയാണ്. പൈസ കയറ്റി.
അതാ.
ജെസ്സിയാണ് ഇപ്പൊ മുതലാളിച്ചി, ജെസ്സിയാണ്.
എന്ത്?
ഇന്ന് എത്ര ലോഡ് കൊടുത്തു സാധനം? അങ്ങനെ നൗഫല് മുടിയിട്ടാൻ വന്നിക്കണ് പൊന്നാര ചങ്ങന്മാരെ.
നാട്ടിലൊന്നും ഇല്ലാതെ പാണ്ടിക്കാട്ടേക്ക് എത്തിന്ന് പറഞ്ഞാല്.
പാണ്ടിക്കാട് എത്തിക്കണല്ലേ കുട്ടിന്റെ മുടി വെട്ടാൻ വേണ്ടി. സിനു എന്തായി? എന്നാ രണ്ടാം തീയതി പോവോ?
അടുത്ത ആഴ്ചയിലുണ്ടാവും മാക്സിമം.
ആ സന്നെ കാണുമ്പോ എന്താ ജെസ്സി മാറിക്കണ? നിങ്ങൾ തമ്മിൽ എന്തേലും ഒരു ചെറിയ പ്രശ്നമുണ്ടോ?
ഞങ്ങള് ചെറിയ ഞങ്ങള്
കാരണം
അല്ല, ആ കാശ്മീരില്.
നല്ല അടിയാണ്.
ആ കാശ്മീർ പോയ ജനക്ക് സ്നേഹമല്ല പറയുമ്പോ ജെസ്സി ഓളിട്ട്.
അടിയാ. അല്ല, ഞങ്ങൾ തമ്മിൽ നല്ല തെറ്റാണ്.
അല്ലേ, അന്നാ ഡൽഹിന്നുണ്ടായ വിഷയമാണ്.
അന്ന് പേരടിയായിരുന്നു ഡൽഹിന്നേ.
ആ ഡൽഹിന്റെ
ആ ഡൽഹിത്തെ ആ പ്രശ്നങ്ങളൊക്കെ എന്തായി? ഇപ്പൊ തീർന്നോ?
ഇല്ലേ, ആ ഒരു അകൽച്ചയാണ് ഇപ്പോഴും.
എന്താ തീരാത്തത്?
ആ പഞ്ചാബത്തെ ഫുഡൊക്കെ കഴിച്ചാണ്ടേ.
പഞ്ചാബ് എവിടെ പോയാലും അത് ഞാൻ പറയാം, അതിന്റെ കഥ ഞാൻ പറയാം സിനോ, അതിന്റെ കഥ പറയണം. എവിടെ പോയ ഇതല്ലാതെ ഞമ്മളാണെങ്കിലോ ഡാളും പിന്നെ റൊട്ടിയും തിന്നുകാണ്ട് ഞമ്മളൊരു ഭാഗത്ത് കൂടി പോകും.
എടുക്കുക.
നോഫര് അറിയും, ഏയ് ഇച്ചതൊന്നും പറ്റൂല.
ചിക്കൻ.
പക്ഷെ ഇവിടെ വാ. അപ്പൊ അതേമാതിരി അടുത്തൊരു പോക്ക് ഞങ്ങൾ നോഫറെ
ആ, അന്ന് സെവൻ സീറ്റർ പറ്റൂല, എനിക്ക് എണ്ണം കൂടി.
ഏ എന്ത്
അന്ന് സെവൻ സീറ്റർ പറ്റൂല, എനിക്ക് എണ്ണം കൂടി വരുന്നുണ്ട്.
എടാ, അതിന്റെ തല പിടിച്ചേ, അതിന്റെ തല പിടിച്ചേ.
അല്ല, ഇനി നമുക്ക് ഇതിൽ പോടാ, മറ്റേ ട്രാവലർ എടുത്ത് പോവാ.
ഏതില്? ട്രാവലർ എടുത്ത് പോലെ.
രണ്ട് തൊട്ടിയും കെട്ടിയാണ്ട് പോവാ.
ഇനി ക്രിസ്ത്യനൊന്നും പറ്റൂലല്ലേ?
ഇനി
അല്ല, അന്ന് പിന്നെ അജു ഉണ്ടായതുകൊണ്ടേ.
ആ.
ഇപ്പൊ പിന്നെ അജു ഇല്ലല്ലോ, അജു പോയില്ലേ. പക്ഷെ എന്നാലും അജുക്കാരെ മിസ് ചെയ്യണില്ലേ?
അജു ഇല്ലെങ്കിലും പറ്റൂല. ചെയ്യണ്ട്.
അജു അന്നെ ഞങ്ങൾ മിസ് ചെയ്യണുണ്ട്. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉറക്കത്തില് ഇത്രയും ക്ലിയർ ആയിട്ട് മുടി വെട്ടണ മാഷാ
മാഷാ അല്ലാ.
ആ.
അതേ പറഞ്ഞോ ജെസ്സിയും പറഞ്ഞ മാഷാ. ഇത്രയും ക്ലിയർ ആയിട്ട് മുടി വെട്ടണ ഒരു കുട്ടീനെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഉറങ്ങാതെ ഒരു വട്ടം പെട്ടോ തല താങ്ങ് തല താങ്ങ് കൊടുത്തിക്കണല്ലോ.
തല ഞാൻ പിടിച്ചേക്കണം. ആ തല ഞാൻ പിടിച്ചു നിൽക്കണ എനിക്ക്. കാരണം നൗഫൽ അവിടെ പിടിപ്പിച്ചു, ഞാൻ തല പിടിച്ചാണ്. എന്നാലും ഇതിങ്ങനെ ഉറങ്ങണ്ടല്ലോ അല്ലേ?
ഇപ്പൊ ഉറങ്ങിയാ.
തന്നെ.
അതിന്റെ മാതിരിയാ തോന്നുന്നുണ്ട്.
പാണ്ടിക്കാട് എത്തിയപ്പോ കുട്ടി ഉറങ്ങി. അപ്പൊ ഒന്നും നോക്കിയില്ല.
പാണ്ടിക്കാട് പറഞ്ഞ കുഞ്ഞാണ്ടോടെന്ന് അറിയാം പാണ്ടിക്കാട്.
എന്ത്?
ഏ,
അല്ല, എന്നെ വിളിച്ചിട്ടില്ലോനെ. ഞാൻ ഓനെ ഓണ്ട് പിന്നെ ഓനും സിനും നടന്നു പോണോണ്ടാണ് ഞാൻ കയറിയത്.
നടന്നു പോവേ അങ്ങോട്ട്.
അല്ല, ഇവിടുന്ന് ഇങ്ങോട്ട് നടന്ന് ഇങ്ങനെ കയറുന്നുണ്ട്, അതുകൊണ്ട് കയറിയതാണ്.
ആ, അല്ല, ഞാനേ എന്റെ പെങ്ങള് പോവാ, അപ്പൊ അങ്ങോട്ട് പോവാൻ നിക്കും. ഇനി ഏതായാലും അവിടെ എത്തൂല.
ഓളെങ്ങട്ടാ പോണ്?
മൂത്തോള് വന്നിക്കണ്.
ആ, എന്താ ഉമ്മാന്റെ വർത്താനം?
ഉമ്മക്ക് ഓ അടിപൊളി അടിപൊളി.
ഉംറൊക്കെ പോയി വന്ന് അജിമയായോ? ഏ തന്നെ.
ഉമ്മക്ക് അടിപൊളി.
പോണി. ഇതാണ് ജസിന്റെ സുന്ദരിയായ ഉമ്മ. ഇത് സിനു. ആ, ഇത് നൗഫലി അറിയാം. ആ, അത് ജസി പാറാഞ്ചേരി. എന്നിട്ട് ഇനി നേരെ അങ്ങോട്ടാ പേരീക്ക.
നേരെ നാട്ടിലോട്ട്.
വീട്ടിൽ
അപ്പൊ നമ്മള് വേറെ വഴിക്ക് പോവാണ്, ഓല് വേറെ വഴിക്ക് പോവാണ്. എന്നാലും നമുക്ക് ചായയും വെള്ളവും കുടിച്ചാ വേണോ?
വേണ്ട വേണ്ട, ഇവിടെ നമുക്ക് ഒരു ദിവസം തരാം
ഏ സിനുവ
തന്നെ.
അപ്പൊ ഇനി അടുത്ത പിന്നെ ഓളെ ഡെലിവറിക്കാണ് നമ്മൾ പോണത്. കഴിഞ്ഞ പ്രാവശ്യം വന്നേന്ന്
പ്രാവശ്യം ഇവിടെ ഉദായിലാ നിൽക്കുന്നത്.
അതായത് കുറച്ച് ലോകം കൂടുതലടാ.
കുട്ടി ഉറങ്ങിയോ?
അല്ല,
ഏ
ഏ, ആ ഉറങ്ങുമ്പോ വട്ടം
കുട്ടി ഉറങ്ങിയരാ?
കഴിഞ്ഞില്ലേ?
കയറിയാ.
നിങ്ങളോട് ഒറ്റ കാര്യമുള്ളൂ, ഞാൻ പെണ്ണ് കെട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല.
ആ, അതാണ് അറിയണ്ടേ.
അങ്ങനെയാണെങ്കിൽ ഇതിന് മുമ്പേ അസുഖമൊക്കെ ആയപ്പോ കെട്ടേണ്ടതായിരുന്നു അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത്.
അതാണ് ഞാൻ പറയുക. കാരണം അന്ന് നിങ്ങളെ മകക്ക് അസുഖമായിട്ട് ഞാൻ എങ്ങനെ ഓളെ നോക്കിയത്?
പൊന്നു പോലെ നോക്കിക്കണേ.
ആ, അങ്ങനെ പറയണം. ആ, പക്ഷെ ഇവള് ഇന്നെ നോക്കിക്കണോ?
അതിനെനിക്ക് അസുഖായടാ.
ഇച്ചെറിയ എലിപ്പനി വന്നില്ലേ,
അത് അന്ന് ഞാൻ നോക്കിയിട്ടില്ലേ?
ഞാൻ അന്നൊക്കെ നോക്കിക്കണേ.
റിച്ചു നോക്കിന്നെ.
അന്ന് ഇമ്മേ റിച്ചു നോക്കിക്കണ്.
ഓനാണ് സ്കൂൾക്ക് പോകാതെ എന്നെ പൊന്നുപോലെ നോക്കി.
റിച്ചോ നോക്ക, റിച്ചോ.
അല്ല, അന്നേ അങ്ങനെ രണ്ടാളും നോക്കിക്കണ്. ഇമ്മയും ഞാനൊക്കെ നല്ലോണം നോക്കി.
എന്നിട്ട് പറയുന്ന
ഗൈസ, ഞാൻ വെറുതെ പറയട്ടോ, കാരണം നമ്മള് രണ്ട് പെണ്ണ് മൂന്ന് പെണ്ണ് എന്നല്ല, എല്ലാ പെണ്ണുങ്ങളെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് സന്തോഷമായിട്ട് മരണം വരെ കച്ചറിയും കുതൂരൊന്നുമില്ല.
ഇരിക്കുമത്തെ ഇരിക്ക.
പിന്നെ ചട്ടിയും കലാവുമ്പോ തട്ടിയും മുട്ടി ഇടക്കൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവും, അത് രസമാണ്. അത് ലൈഫിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അത് കുടുംബജീവിതത്തിന്റെ ഒരു അർത്ഥമില്ലാത്തതാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ഇങ്ങനെ പോണം. അപ്പൊ നമ്മൾ പോണ സ്ഥലം എന്ന് പറഞ്ഞാൽ വേറെ വൈക്കാണ് ഇപ്പൊ പോണത് ലസിയ. അപ്പൊ നമ്മൾ കുറെ കാലമായി ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ട്
കൊറേ കാലായി യാത്ര പോയിട്ട്.
യാത്ര പോയിട്ട് കുറെ ആയി,
കാരണം ഞാൻ ഫുള്ള് ബിസിയാണ് ഗൈസ്.
ബിസിയാണ്. നല്ല ഡ്രസ്സ്.
മാഷാ മാഷാ, മാമ ഞാൻ ചീത്ത അറിയും. മാമ ഞാൻ എന്ത് പറയുകയാണെങ്കിലും മാഷാ പറയില്ല, ഇങ്ങനെ പറയുന്ന.
ആ
ആ
ഞാനൊരു ദിവസം ഇൻസ്റ്റയില് ഞാൻ എന്താ വീഡിയോ ഇട്ടു. വാട്സപ്പിൽ മെസ്സേജ് വന്നെന്ന് അറിഞ്ഞിട്ട് വാട്സപ്പ് അല്ല, അതിന് തലേന്ന് ഞാൻ എന്താ വീഡിയോ ഇട്ടു.
ഉം
വാട്സപ്പില് മെസ്സേജ് കൊണ്ട് ഇതില്ല പറഞ്ഞാണ്ട് വീഡിയോ ഇട്ടു.
ഉം
പിറ്റേന്ന് എന്തായി, വാട്സപ്പ് പോയി. അപ്പൊ മാമ പറയാ, ആ ഇജ്ജ് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ എന്റേത് പോയത്. ഞാൻ അങ്ങനെ കരുതലേ ഇല്ല. പക്ഷെ മാമ വേഗം അങ്ങനെ ചിന്തിച്ചു കണ്ട് അങ്ങനെ പറയാം. അതുകൊണ്ട് ഞാൻ മാഷാ പറയാം കേട്ടോ.
അല്ല, മാമ എപ്പോഴും മാഷാല്ലാന്ന് പറയിപ്പിച്ചു ജസ്സിനെ.
ആ മാഷാ അള്ളാന്ന് പറയാ.
പിന്നെ ഞങ്ങളെ മാമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാമി നമ്മളെ ഇപ്പോ നമ്മളെ ജോലിന്റെ ഒരു ഭാഗമാണ് അല്ലേ?
മാമിയും എനിക്ക് ഞാന് ഇടുന്ന ഡ്രസ്സൊക്കെ സത്യം പറഞ്ഞാ മടക്കാൻ വരെ മാമയാണ്. എനിക്ക് അതിന് ടൈം കിട്ടലില്ല. കാരണം എനിക്ക് ഈ ഫോണിൽ മെസ്സേജുകൾ നോക്കാന്, എന്താണ് പാക്കിങ്
പിന്നെ മറ്റേത് പറഞ്ഞ കൂട്ടാൻ വെക്കണതും ചോറ് വെക്കണതും അടിച്ചോരി തുടക്കണ ഒരാളുണ്ട്.
ഒക്കെ ഞാന്, ഒക്കെ ഞാന്.
എന്തിനാടി നോണ അറിയണത്?
എല്ലാ പണി എടുക്കുമാണ്, അതിന്റെ ഇടയിൽ ഇതൊക്കെ നോക്കുവാണ്.
അല്ല, ഇല്ലത് പറഞ്ഞോളാം, ഇല്ലത് പറഞ്ഞോളാം, ഇല്ലത് പറഞ്ഞോളാം. ആരാ കൂട്ടാൻ വെക്കല്? മക്കൾ പറയാ നൈസന്റെ അടുത്തേക്ക് തിരിച്ച്.
കൂട്ടാ കൂട്ടാൻ വെക്ക ഒരു ദിവസം ബീഫ് വെച്ച ആ വെച്ചു.
ആദ്യത്തെ 2 ദിവസം വെച്ചിരുന്നു.
അപ്പൊ മിഞ്ഞാന്ന് ഇറച്ചി വെച്ച ആരാ തിന്നത്?
ആദ്യത്തെ 2 ദിവസം മിഞ്ഞാന്ന് വെച്ചു, 3 ദിവസം വെച്ചു, 3 ദിവസം കൂട്ടാണ്ടാക്കി തന്നു.
മിഞ്ഞാത്ത ഇറച്ചി ആരാ തിന്നത്? റബ്ബേ, അടിച്ചൊരു തോത്തിയൊരു മനുഷ്യനോടാണ് ഈ പറയണത്.
ഒരു 2 ദിവസം ബീഫ് ഉണ്ടാക്കി. ഇമ്മേ, അടിച്ചോരി തോത്ത്.
റഹ്മാനേ, ഇച്ച് വെച്ച
ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിക്കണില്ല ഞങ്ങൾ അടിച്ചോരി തുടക്കുന്നുള്ളത്.
അല്ല, ഞാൻ കവുമ്പാടെ ചെയ്തുതരാം.
അപ്പൊ പിന്നെ എന്തിനാ ഇല്ലാത്ത പറയണ നിങ്ങള്?
കേസ് നമുക്ക് ബാക്കിയില്ല, അവിടെ നിൽക്കാം. ഞങ്ങളൊപ്പ കയറാൻ കേട്ടോ. ഒപ്പ കയറുമ്പോ ഞങ്ങൾ വീഡിയോ വല്ലാതെ എടുക്കൂല. ഓക്കെ, ഞങ്ങൾ ചുളിവിൽ ഇങ്ങനെ കാണിച്ചു തരും ഞങ്ങള്. കാരണം ഉളപ്പുണ്ടാകുമ്പോ വല്ലാതെ ഞങ്ങൾ ഫുൾ സൈലന്റ് ആക്കാറ്. ഞങ്ങൾ മണ്ണാർക്കാട് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇവിടെ ഒരു ലോഡ് ഫാമിലി ജസിനെ പൊതിഞ്ഞിക്കട് ഗൈസ്. ജസി ഫാൻസ് അസോസിയേഷൻ ആണ്. അപ്പോൾ ഇവിടെ നല്ല ഉപ്പിലിട്ട കടി ഐറ്റംസുകൾ വേറുണ്ട്. ഇതെവിടെ ശരിക്കും സ്ഥലം?
55.
55 പാലക്കാട് കോഴിക്കോട് റോഡ് അല്ലേ?
ആ, പാലക്കാട് കോഴിക്കോട് റോഡ്.
ഓക്കെ. ജസിയ അവിടെ നിൽക്കാച്ച് പോരുന്നില്ലേ? അപ്പൊ എല്ലാരും ഈ പരിസരത്ത് കൂടെ ഒക്കെ വരുമ്പോ ഈ കടയിലൊക്കെ ഒന്ന് കയറട്ടോ. ഈ കടയിൽ കയറിയാണ് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാം. നിങ്ങളെന്താ ചെയ്ത്? നിങ്ങളെ മകക്ക് ഭയങ്കര ഫാൻസാണ്. നിങ്ങൾ പോരുന്നില്ല എന്നിട്ട്?
അതന്നെയല്ലേ വേണ്ടത്.
ആ, നിങ്ങളെ മകക്ക് ഭയങ്കര ആരാധകരാണ്. റിച്ചുവിനൊന്നും ആരാധകനില്ല.
പക്ഷെ വേണ്ടേ?
ആ എന്തേ?
പക്ഷെ
ഐറിക്കുണ്ട്. ഐറി ഇറങ്ങണില്ലേ? ആ സുർക്കിയിലിട്ടത് വേണമെങ്കിൽ ഒന്ന് എടുത്തോ. വേണ്ടേ? വേണ്ടേ?
കൊള്ളിയിലെ.
എന്ത് ചായ പൊള്ളിയോ?
ചായ മറിഞ്ഞിട്ട്.
ഓളെ മേത്തുകൂടി കടയിൽ നിന്ന് ചായ ആയി കേസ്. അങ്ങനെ ചായ കണ്ടത് അങ്ങനെ ജെസ്സി കുട്ടികളടക്കം അവിടെ ഫുൾ ടീം അവിടെ നിൽക്കുകയാണ്. വല്ലാത്ത കാര്യം, ഫുൾ ആൾക്കാരുണ്ട് അവിടെ. ജെസ്സിയെ പോവല്ലേ? പോരുന്നില്ലേ? അതവിടെ കൂടാ, ഓലപ്പം കൂടാ, ഓലപ്പം നിക്കണോ? ഗൈസ്, അങ്ങ് ഞങ്ങൾ പോയി വന്നു. ദാ വന്നപ്പോ ഇവിടെ ഇതാക്കണം മാമ വന്നിട്ടുണ്ട്, ഇവിടെ കുണ്ടു വന്നിട്ടുണ്ട് കേട്ടോ. കുണ്ടു എപ്പോഴെത്തിയത്? കുണ്ടു എപ്പോഴെത്തിയത്? ആര് കാട്ടിയത് മൊട്ട? എന്താ മാമ ഓന് സുഖല്ലേ? 2 മണിക്ക് എത്തിയോ?
ആ കുഞ്ഞോളാരോ മരിച്ചിക്കണത്ര. അപ്പൊ കുഞ്ഞോള അങ്ങോട്ട് പോയിക്കാണ്. അപ്പൊ ജസ്റ്റ് നമ്മൾ എവിടുക്ക പോയത്?
നമ്മൾ അമ്പങ്ങും.
അമ്പങ്കുന്ന് മക്കാമക്ക് പോയത് ഞങ്ങൾ കേട്ടോ. ഓളപ്പി ഇമ്മി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പോയി ഇതാക്കി. ഇവിടെ ഇതാക്കണ എലമ്പാറ്റ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് എത്രങ്ങാനും സബ്സ്ക്രൈബറുകളെ കണ്ടിരുന്നു.
ഒരുപാട് കണ്ടു. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടു.
ഫാമിലിയാണല്ലേ? നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ലാസ്റ്റ് കയറിയ കടല്ലേ, ആ കടയിലെല്ലാവരും ഒന്ന് കയറണല്ലേ?
ആ, എല്ലാ കടയിലും കാരണം.
എല്ലാ കടയും കയറണം. പിന്നെ അച്ചാർ കട, മറ്റേത് മറിച്ചത്, എല്ലാ കടയും ഇതാക്കി കുറെ അച്ചാറും കിട്ടി ഇതാക്കി അങ്ങനെ പോന്ന്.
എല്ലാ കടയിലും.
എന്താണ് ഐറിയോടെ?
വേണ്ട ഇത്.
എന്താണ് ഇത് പിടിച്ചടാ? ഞാൻ കുട്ടീനെ പിടിച്ചത് ഇതാക്ക്. ആട് കാട്ടിയത് പണ്ട് ഷൊട്ടിന് ആട് കാട്ടിയത് ഇപ്പശി വന്നിക്കണല്ലോ, ഇപ്പശി വന്നിക്കണ്. എന്റെ ഒലക്കാണ് വണ്ടിന്ന് കരഞ്ഞത്. ആര് കാട്ടിയത് കൊണ്ടുവനെ?
ഏതാ ഇയാളെന്നാ ചോദിച്ചണതേ?
എന്റെ വാപ്പാനെ വരെ ഞാൻ തച്ചിക്കണം. അയ്യോ ഓനെ സുഖല്ല കേസേ, കാരണം പനി ബാങ്ക് കൊടുത്തു.
അതാ പാങ്ങ.